ഹലോ, നമ്മുടെ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ ടൈമാണല്ലോ. അപ്പോൾ നമ്മുടെ ഒരു കസ്റ്റമർക്ക് വേണ്ടി നമ്മൾ ക്രിസ്മസിന് വേണ്ടി ഡിസൈൻ ചെയ്ത ഒരു അടിപൊളി കിഡ്സ് ഫ്രോക്കാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കിഡ്സ് ഫ്രോക്കിൻ്റെ നെക്ക് ഡിസൈൻ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഫ്രണ്ട് സൈഡിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഇതുപോലെ പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. കൂടാണ്ട് തന്നെ സൈഡിൽ ഇതുപോലെ ചെക്കായിട്ടുള്ള ഡിസൈൻ കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു നെക്ക് ഡിസൈൻ ആണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ബീഡ്സ് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്. കുട്ടികൾക്ക് ഫ്രോക്കിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. ഈ ഒരു നെക്ക് ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കും ഫ്രോക്കുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്ന നോക്കാം, വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പീസ് റെഡിയാക്കാൻ വേണ്ടി നമ്മളിതുപോലത്തെ റെഡും വൈറ്റും കളറിൽ വരുന്ന ഈ ഒരു മെയിൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു മെയിൻ പീസിൻ്റെ അടിയിൽ തന്നെ നമ്മളൊരു സാറ്റിൻ്റെ ഒരു തുണി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റെഡും വൈറ്റിൻ്റെ അടിയിൽ തന്നെ നമ്മൾ സാറ്റിൻ്റെ ഒരു തുണി അടിയിലൂടെ കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ നമ്മൾ 2 mm സ്പോഞ്ചാണ് ഇതിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2 mm 3 mm സ്പോഞ്ച് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. അതിൻ്റെ കൂടെ കൂടാണ്ട് ലാസ്റ്റിലൊരു വൈറ്റ് കോട്ടൻ്റെ ഒരു ലൈനിങ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും ഭാഗം നമ്മളൊരു ജസ്റ്റ് ഒരു അളവ് വെച്ച് നമ്മൾ കൊടുത്തതാണ്. അതായത് നമ്മുടെ ഫ്രണ്ട് പീസിനേക്കാളും കൂടുതൽ അളവിൽ വേണം നമ്മൾ ഈ ഒരു പീസെല്ലാം വേണ്ടി കട്ട് ചെയ്തതുപോലെ സ്റ്റിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു കറക്റ്റ് ഒന്ന് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കറക്റ്റായിട്ടല്ല എടുത്തിരിക്കുന്നത്, നമ്മുടെ ലൈനിങ് ആണ് കറക്റ്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പീസ് ഈ പീസ് ഒന്നും കറക്റ്റ് സൈസല്ല, സൈസ് കൂടുതലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് റിഗാളിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് വളച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഏകദേശം ഒന്ന് ഔട്ടർ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ കറക്റ്റായിട്ട് മെഷർമെന്റ് പ്രകാരം കട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് കൂടുതൽ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ റിഗാളിൻ്റെ ഭാഗമൊക്കെ ഏകദേശം വെച്ച് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് കറക്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതിനകത്ത് കറക്റ്റായിട്ട് ഇതുപോലെയാണ് പോകുക. അപ്പോൾ അത്രയും ഭാഗം നമ്മൾ കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫ്രണ്ട് പീസ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യം തന്നെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പൊസിഷൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ലൈനിങ് വെച്ചിട്ട് ലൈനിങ്ങിൻ്റെ ഔട്ടർ സൈഡ് ഇതുപോലെ കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ റിഗാളിൻ്റെ ഭാഗം മാർക്ക് ചെയ്തു, ടോപ്പ് ഭാഗം ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്ന റഫായിട്ട് കുറച്ച് ലെങ്ത്ത് കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റ് നമ്മുടെ ലൈനിങ് എത്രയാണോ വരുന്നത് അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമ്മളിതുപോലെ മെയിൻ പീസിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ജസ്റ്റ് നെക്കിൻ്റെ ഭാഗം വേണമെന്ന് ജസ്റ്റ് ഒന്ന് നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ യെല്ലോ ലൈനിലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കാണുന്നുണ്ട് വിചാരിക്കുന്നു. നെക്കിൻ്റെ ഭാഗം കൂടെ ഒന്ന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഇതുപോലെ ഇത്രയും ഭാഗത്താണ് നമ്മുടെ കറക്റ്റായിട്ടുള്ള ഫ്രണ്ട് പീസ് വരുന്നത്. ബാക്കിയൊക്കെ നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗമാണ്. അത് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത ശേഷമാണ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യാനുള്ളത് സൈഡിൽ നമുക്ക് ചെറിയൊരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ നമ്മൾ കൊടുക്കുന്നത്. ആ ഒരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ എങ്ങനെ കൊടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു നെക്കിൽ നിന്ന് എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് മാറിയിട്ട് ഉണ്ടോ ഇത്രയും ഒരു ഇഞ്ച് ഗ്യാപ്പ് വിട്ട ശേഷം സ്കെയിൽ വെച്ച് നിങ്ങൾക്ക് എത്രയാണോ ചെരിവ് വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഓക്കെ, നമ്മൾ ഈ ഡിസൈനൊക്കെ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഈ അളവെല്ലാം നമ്മുടെ കറക്റ്റ് അളവിനേക്കാൾ കുറച്ച് കൂടുതൽ വെച്ചിട്ട് വേണം എപ്പോഴും ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മുടെ ആ ഒരു നെക്കിൽ നിന്ന് ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു വളവിൽ നിന്ന് ഒരു ഇഞ്ച് മാറിയിട്ടാണ്, ഇവിടുന്ന് ഒരു ഇഞ്ച് മാറിയിട്ടാണ് നമ്മളിതുപോലെ ചരിച്ചിട്ട് നമ്മളൊരു ലൈൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അത് നമ്മുടെ പ്ലീറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഫസ്റ്റ് ഫൈനൽ ലുക്ക് കാണിച്ച സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഒരു സൈഡ് മൊത്തം പ്ലീറ്റഡ് ആയിരുന്നു ഡിസൈൻ ചെയ്തിരുന്നത്. ആ ഒരു പ്ലീറ്റഡ് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു തുണി എടുക്കുക, തുണി ഇതുപോലെ മടക്കി കൊടുക്കുക. അത് ഏകദേശം 3 ഇഞ്ചോളം ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതുപോലത്തെ ഓരോ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് പ്ലീറ്റ് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് എന്ത് ചെയ്യാം, നമുക്ക് പ്ലീറ്റ് ചെറുതാക്കിയും വലുതാക്കിയും കൊടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ വേറെ ചെക്കായിട്ടുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോൾ ഈ ഒരു സൈഡിലേക്കുള്ള ചെക്ക് ഡിസൈൻ കൂടെ ഒന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇത് നെക്കിനെ ചേർന്ന് ഇതുപോലത്തെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അതിന് ഇപ്പം നമ്മുടെ ഈ ഒരു ലൈനിന് ശേഷം ഇപ്പുറ സൈഡിലേക്ക് നമ്മൾ ഫുൾ പ്ലീറ്റഡ് ആണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്ക് ചെക്ക് വേണമെന്നില്ല. നമ്മുടെ ഇപ്പുറ ചെക്കില്ല, പ്ലീറ്റ് ഇല്ലാത്ത ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് എത്രയാണോ വീതി വേണ്ടത്, ചെക്കിന് വീതി വേണ്ടത് അതിനനുസരിച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പം നമ്മൾ ഒരു സ്കെയിൽ വീതിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഒരു വീതിക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കുറേ ലൈൻസ് നമ്മൾ താഴോട്ടേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഫുൾ ചെക്കാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ പകുതി ഭാഗത്തേക്ക് ചെക്കും ഒരു സൈഡ് ഭാഗത്തേക്ക് പ്ലേറ്റഡ് ആയിട്ടുള്ള ഡിസൈനുമാണ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ചെക്ക് വരുന്ന ഭാഗമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. ഓക്കെ, അതുപോലെ ഈ നെക്കിൻ്റെ ഭാഗത്തേക്ക് ചെറിയ ചെറിയ സൈഡിലേക്ക് നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെക്ക് അടിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യുക, ചെറിയൊരു ലൈൻ ഇതുപോലെ നെക്കിന് ചുറ്റും നമ്മളിതുപോലെ വേണമെങ്കിൽ ഫുള്ളായിട്ട് വരച്ചു കൊടുക്കാം. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് പോയി പോകും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പീസായിട്ട് രണ്ട് സൈഡിലോട്ട് മാത്രമായിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ വരച്ചു കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ വൺ സൈഡ് നമ്മൾ ഇതുപോലത്തെ ഫുള്ളായിട്ട് നമ്മൾ ലൈന് വരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ആ ലൈനിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ച ലൈനിലൂടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു ലൈനിൻ്റെ ഇടയ്ക്കുള്ള ഭാഗമെല്ലാം നമുക്ക് ഇതുപോലെ പഫിയായിട്ട് പൊങ്ങി നിൽക്കുന്ന ഒരു ഫീൽ ചെയ്യും. കാരണം നമ്മൾ സ്പോഞ്ച് വെച്ചത് കൊണ്ടാണ് നമ്മൾ അതുപോലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ സ്പോഞ്ച് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഒന്ന് പൊങ്ങി നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പ്രൊജക്ഷൻ കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 3 mm സ്പോഞ്ചൊക്കെയാണ് വെക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ പൊങ്ങി നിൽക്കും. അപ്പോൾ നമുക്ക് അത്ര വേണ്ടാന്നുണ്ടെങ്കിൽ 2 mm സ്പോഞ്ച് മതിയാവും കേട്ടോ. നമ്മൾ ഈ ഒരു ലൈനിലേക്കാണ് കുറച്ചൊന്ന് ഉള്ളിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. കാരണം നമ്മൾ ആ ഒരു പ്ലീറ്റ് വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന രീതിയിൽ കുറച്ചൊന്ന് ഉള്ളിലോട്ട് കയറ്റിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ക്രോസ് ആയിട്ടുള്ള ലൈനും കൂടെ ഒന്ന് മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ ചെക്ക് ഡിസൈനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ക്രോസ് ആയിട്ടുള്ള മെഷർമെൻറ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ റിഗാളിൻ്റെ ഭാഗത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ ഒരു സ്കെയിലിൻ്റെ വീതിക്ക് തന്നെ നമ്മൾ ഇങ്ങോട്ടേക്കും ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ചെക്കിന് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റി വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഈ ഒരു സ്കെയിലിൻ്റെ വീതിക്ക് കറക്റ്റായിട്ട് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ ഉണ്ടോ, നമ്മളിതുപോലെ ക്രോസ് ആയിട്ട് നമ്മൾ രണ്ട് ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് കറക്റ്റ് ഗ്യാപ്പ് ഇട്ട ശേഷം ഫുള്ളായിട്ട് നമ്മൾ അതുപോലെ ലൈൻ വരച്ചെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു സ്കെയിലിൻ്റെ ഗ്യാപ്പ് വെച്ച് നമ്മളിങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നല്ല കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഫ്രോക്കിന് നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു ഡിസൈൻ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ചെക്ക് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു ക്രോസ് ആയിട്ട് വരുന്ന സ്റ്റിച്ച് ലൈനിലൂടെ നമുക്കൊന്നുകൂടെ സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് ആയിട്ട് വരച്ച ലൈനിലൂടെ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇതുപോലത്തെ ചെക്കായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്പോഞ്ച് വെച്ചത് കൊണ്ട് തന്നെ ആ ഒരു ഭാഗമെല്ലാം നമുക്കിതുപോലെ പൊങ്ങി നിൽക്കുന്നതായിട്ടൊരു ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പുറ സൈഡിലേക്ക് നമുക്ക് പ്ലീറ്റഡ് കൊടുക്കാനുള്ള ഭാഗമാണ്. ഒരു സൈഡിലേക്ക് നമ്മൾ ഫുൾ നമ്മൾ ചെക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നമുക്കിനി ആ ഒരു പ്ലീറ്റഡ് ഡിസൈൻ കൂടെ കൊടുക്കാനുണ്ട്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ലൈനൊക്കെ ഒന്ന് മാഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലൈനിലൂടെ നമ്മൾ പ്ലീറ്റഡ് കൊടുക്കാൻ വേണ്ടി നമ്മൾ ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലൈന് കറക്റ്റായിട്ട് വരച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണുന്നില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലൊരു ലൈൻ വരച്ചു. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കട്ടി കൂട്ടി വരക്കണമെന്നില്ല, നിങ്ങൾക്ക് എത്രയാണോ കാണുന്ന രീതിയിൽ വരച്ചാൽ മതി. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ കട്ടി കൂട്ടിയൊക്കെ വരച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ലൈൻ കറക്റ്റായിട്ട് നമുക്ക് പ്ലീറ്റ്സ് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് പ്ലീറ്റ് ഇടാൻ വേണ്ടി ഈ സെയിം കളറിലെ മെയിൻ പീസ് തന്നെ എടുത്തിരിക്കുന്നത്. ഈ ഒരു റെഡും വൈറ്റും കളറിലെ മെയിൻ പീസ് തന്നെ നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു പീസ് വെച്ച് നമുക്ക് ആ ഒരു കറക്റ്റ് നമ്മൾ ഇതുപോലെ എന്ത് ചെയ്യുക, ഒരു 3 ഇഞ്ചോളം ഉള്ളിലേക്കാക്കിയിട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലൊന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു വരച്ച ലൈനിൽ കറക്റ്റ് ചെയ്തിട്ട് ഇതുപോലൊന്ന് തുണി വെച്ച് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം കേട്ടോ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു രണ്ട് എൻഡിൽ നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. നമ്മളൊരു 3 ഇഞ്ചോളം തുണി ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതുപോലെ രണ്ട് എൻഡ് ഭാഗം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഫ്രണ്ട് പീസ് ഇപ്പോഴും നമ്മൾ കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തിട്ടില്ല, കൂടുതലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലീറ്റഡ് തുണിക്കും കുറച്ച് വീതി അധികം വേണം കേട്ടോ. അതിനുശേഷം നമുക്ക് അടുത്ത പ്ലീറ്റ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. ഇനി കുറഞ്ഞ വീതി വേണ്ടതുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇതുപോലെ കയറ്റി വെച്ചിട്ട് മാക്സിമം അടുപ്പിച്ചിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് എത്രയാണോ ഗ്യാപ്പ് വേണ്ടത് ആ രീതിയിൽ ഇതുപോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ട് രണ്ട് എൻഡ് ഭാഗം നമുക്ക് പിൻ ചെയ്തെടുക്കാം. ഓക്കെ, ആ ഒരു രീതിയിലാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ആദ്യം പ്ലീറ്റ്സ് എല്ലാം ഇട്ട് പിൻ ചെയ്തതിന് ശേഷം നമ്മൾ കറക്റ്റായിട്ട് രണ്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലത്തെ പ്ലീറ്റ് അറേഞ്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല പോലെ നമ്മൾ പ്ലീറ്റ് ഇട്ടിട്ടുണ്ട്. എൻഡ് ഭാഗത്തെല്ലാം നമ്മൾ പിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്ര ഭാഗത്തേ നമുക്ക് പ്ലീറ്റ് ആവശ്യമുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അധികം വന്ന ബാക്കിയാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മുടെ നേരത്തെ കട്ട് ചെയ്ത ഫ്രണ്ട് പീസ് ഉണ്ട്, നമ്മൾ താഴെ വെച്ച തുണിക്കനുസരിച്ച് ഇതുപോലെ ഒന്ന് അതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്ത ശേഷം ബാക്കി പുറത്തോട്ടേക്ക് ചാടിക്കിടക്കുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യാനുള്ള സുഖത്തിന് വേണ്ടി നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. നമ്മൾ നേരത്തെ ചെയ്ത കറക്റ്റ് അതിനനുസരിച്ചാണ് നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ഈ ഒരു തുണിക്കനുസരിച്ച് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രണ്ട് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലെ പിന്നെല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ പിന്നെല്ലാം നമ്മൾ റിമൂവ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റഡ് ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് പ്ലീറ്റഡ് ആയിട്ടും ഒരു ഏരിയ ഫുള്ളായിട്ട് ചെക്കായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലീറ്റ്സ് എല്ലാം നല്ല പോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ലൈനിങ് പീസ് വെച്ച് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ് പീസ് എടുക്കുക, ഇതിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം ചെയ്യാൻ പോകുന്നത് നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ശേഷം നേരെ ബാക്കിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു ലൈനിങ് പീസ് നമ്മൾ വെച്ചിരിക്കുന്നത് നല്ല വശത്താണ്. നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത ശേഷം നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നെക്കിൻ്റെ ഭാഗം ഈ ഒരു പ്ലീറ്റിൻ്റെ മുകളിലേക്ക് കയറി വരാൻ പാടില്ല. കാരണം നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു 1 ഇഞ്ച് ഗ്യാപ്പ് ഇട്ടാണ് നമ്മൾ ആ ഒരു പീസ് സ്റ്റിച്ച് ചെയ്തിരുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു ലൈനിങ് പീസ് അതുപോലെ തന്നെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എല്ലാ സൈഡിലേക്കും അധികം വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് നേരെ മറിച്ച് കൊടുക്കുക. ഓക്കെ, നിങ്ങൾ സ്ലീവ്ലെസ് ആണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ സ്ലീവിൻ്റെ ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്ലീവ് എക്സ്ട്രാ ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗം മാത്രം കട്ട് ചെയ്തിട്ട് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സ്റ്റിച്ച് ചെയ്യുമ്പോൾ സമയത്ത് നമ്മൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് സെൻറ്റർ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നെക്കിൻ്റെ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കാരണം നമ്മൾ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ കട്ടിങ്സ് ഇടുമ്പോൾ നൂല് പൊട്ടിപ്പോകാൻ നോക്കണം. അപ്പോൾ നമ്മൾ എല്ലാ സൈഡിലും ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലൈനിങ് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ നമുക്ക് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ലൈനിങ്ങിൻ്റെ അളവ് പ്രകാരം നമുക്ക് എൻഡിലൂടെ കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ നെക്ക് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ലൈനിങ് എടുത്തത്. അപ്പോൾ ഇനി ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റിച്ച് കൊടുത്തിട്ട് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ലൈനിങ്ങിൻ്റെ ഔട്ടർ കൂടെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി എക്സ്ട്രാ ഉള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട് പീസ് എത്രയാണോ വരുന്നത് അതിൻ്റെ മെഷർമെൻറ്റിനെ കുറച്ച് കൂടുതൽ എടുത്തിട്ടാണ് ബാക്കി എല്ലാ ബോഡി പാർട്ടും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, അപ്പോൾ ഇത് നമ്മുടെ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിൻ്റെ എഡ്ജിലൂടെ ചേർന്ന് നമ്മളിതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇറുകാളുടെ ഭാഗം ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പീസായിട്ട് വരുന്നത്. ഓക്കെ, നല്ല അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈനാണ് നമുക്ക് കിട്ടുക കേട്ടോ. ഒരു സൈഡ് ഫുള്ളായിട്ട് പ്ലീറ്റഡും അതുപോലെ ഒരു സൈഡ് ഫുള്ളായിട്ട് ചെക്കായിട്ട് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിലാണ് നമുക്ക് ഈ ഒരു ഫ്രോക്കിൻ്റെ ഫ്രണ്ട് പീസ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു സ്പോഞ്ച് വെച്ചത് കൊണ്ടാണ് നമ്മളൊരു സൈഡിലേക്ക് നല്ലപോലെ ഇതുപോലെ ചെക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈനാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതിനകത്ത് ക്രിസ്മസ് സെലിബ്രേഷൻ്റെ തീം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് വൈറ്റും അതുപോലെ സിൽവർ കളറിലെ സ്റ്റോൺസ് നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ക്രോസ് വരുന്ന ഭാഗത്തെല്ലാം നമുക്ക് സ്റ്റോൺസ് അറേഞ്ച് ചെയ്യണം. അപ്പോൾ സ്റ്റോൺസ് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യുന്ന സൈഡൊക്കെ കൂട്ടിയതിന് ശേഷമാണ്, കാരണം അത്രയും ഭാഗം നമ്മൾ സ്റ്റോൺ വെക്കേണ്ടതില്ല. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ഇതിൻ്റെ ബാക്കി ഫുൾ വർക്ക് ചെയ്തതിന് ശേഷം കാണാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഫ്രോക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഭാഗത്താണ് നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് നല്ലപോലെ പ്ലീറ്റഡ് ആയിട്ട് ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു സ്പോഞ്ച് വെച്ച ഭാഗത്ത് നമ്മൾ ചെക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ചെക്ക് ഡിസൈൻ കൊടുത്ത ഭാഗത്താണ് നമ്മൾ ഇനി ഡിസൈൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഹാഫ് ബീഡ്സും അതുപോലെ തന്നെ സിൽവർ കളറിലെ സ്റ്റോൺസും വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്ക് സ്റ്റോൺസും ബീഡ്സും എടുക്കാം കണ്ടോ. ഇതുപോലത്തെ ചെറിയ ചെറിയ കട്ട് ബീഡ്സാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഹാഫ് ബീഡ്സ് ആണ് നമ്മൾ വൈറ്റ് കളറിലെ ഹാഫ് ബീഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ കൂടാണ്ട് തന്നെ നമ്മുടെ സിൽവർ കളറിലുള്ള സ്റ്റോൺസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യണം നിർബന്ധമില്ല, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ നമ്മുടെ ഈ ചെക്കിൻ്റെ ക്രോസ് വരുന്ന ഭാഗത്തെല്ലാം നമ്മൾ കട്ട് ബീഡ്സ് ആണ് വെക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫാബ്രിക് ഗ്ലൂ ഉപയോഗിച്ചിട്ട് നമ്മുടെ ഈ ഒരു ക്രോസ് വരുന്ന ഭാഗത്തെല്ലാം നമ്മൾ ഇതുപോലെ ആദ്യം തന്നെ ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു പോയിന്റിലെല്ലാം ആദ്യം ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കട്ട് ബീഡ്സ് ഈ ഒരു പോയിന്റിലെല്ലാം കറക്റ്റായിട്ട് ഇതുപോലെ പ്ലേസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ പ്ലേസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു ഗമ്മിട്ട് വിചാരിച്ച് പെട്ടെന്ന് പോരില്ല, കാരണം ഇത് ഫാബ്രിക് ഗ്ലൂ ആണ്. നല്ല പോലെ നമ്മളൊന്ന് റെസ്റ്റ് ചെയ്ത് ഉണങ്ങിയെടുത്താൽ നല്ല പോലെ ഒട്ടി നിൽക്കും. പെട്ടെന്ന് ഈസി ആയിട്ട് ഇളകി പോരാത്ത രീതി തന്നെ നല്ല പോലെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവർക്കറിയാം, നമ്മൾ ഒത്തിരി സ്ഥലത്ത് ഇതുപോലത്തെ ഈ ഒരു ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ കട്ട് ബീഡ്സ് വെച്ച് നമ്മൾ ആദ്യം ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ കട്ട് ബീഡ്സിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിൻ്റെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഒത്തിരി പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെന്ന് അറിയാം. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒത്തിരി പുതിയ പുതിയ വീഡിയോസായിട്ട് നമുക്ക് ഇനി മുന്നോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിനി സിൽവർ കളറിലെ സ്റ്റോൺസാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്പോഞ്ചിൻ്റെ ചെക്കിൻ്റെ സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമ്മളിതുപോലെ ഗം അപ്ലൈ ചെയ്ത് നമുക്കിനി സിൽവർ കളറിലെ സ്റ്റോൺസ് കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ തീം ആയതുകൊണ്ട് നമ്മൾ വൈറ്റ് കളറിൽ ചൂസ് ചെയ്തത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോൾഡൻ കളറിലോ വേറെ കളറിലെ ബീഡ്സൊക്കെ നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഒരു ഡ്രസ്സിന് മാച്ച് ആകുന്ന രീതിയിൽ നമ്മൾ വൈറ്റും അതുപോലത്തെ സിൽവറുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഗം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റോൺസ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺസും ബീഡ്സും വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ഈ ഒരു ക്രോസ് വരുന്ന ഭാഗത്തെല്ലാം നമ്മളിതുപോലെ കട്ട് ബീഡ്സും സെൻറ്റർ ഭാഗത്ത് സ്റ്റോണാണ് കൊടുത്തിരിക്കുന്നത്. സൈഡിൽ നല്ല പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ കൂടെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റോൺ വർക്കും ബീഡ്സ് വർക്കും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ സൈഡ് ഭാഗം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. സ്ലീവിലേക്ക് വരുമ്പോൾ സ്ലീവ് നല്ല പഫി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഉള്ളിൽ കോട്ടൺ വെച്ചത് കൊണ്ട് തന്നെ നല്ല പോലെ പഫി ആയിട്ട് നിൽക്കും. പെട്ടെന്ന് താന്ന് പോകാത്ത രീതിയിൽ തന്നെ നല്ല പഫി ആയിട്ട് നിൽക്കുന്ന രീതിയിൽ ഉള്ളിൽ കോട്ടൺ വെച്ച് സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവും കൂടെ നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ക്രിസ്മസിനൊക്കെ പിള്ളേർക്കൊക്കെ ഫ്രോക്ക് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സെയിം മെത്തേഡ് ഉപയോഗിച്ച് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. നമ്മൾ ഫുൾ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോരാൻ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.